ഹലോ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ നാത്തൂൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ വീടിൻ്റെ അവിടുത്തെ അമ്പലത്തിൽ നിന്ന് പൂരായിരുന്നു. അപ്പോൾ അത് കാണാൻ പോയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലെത്തിയ നേരത്ത് ഈ ഒരു കാവടിയും പിന്നെ ശിങ്കാരിമേളാണ് ഉണ്ടായിരുന്നത് കേട്ടോ. കാവടി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നമ്മുടെ ശിങ്കാരിമേളക്കാർ വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ട് പൊളിച്ചു കേട്ടോ. നന്ദുട്ടിന് ഈ കൊട്ടും പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമൊക്കെ ആൾ ട്വിസ്റ്റ് അടിച്ചു. പിന്നെ പകല് തീരെ ഉറങ്ങാത്ത കാരണം കൊണ്ടൊരു നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു ആൾക്ക്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം ആളുടെ മുഖത്തുണ്ട് കേട്ടോ. നല്ല ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലും ചൂടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പരിപാടിയൊക്കെ കണ്ടു. എന്നിട്ട് അതേ തിരിച്ച് വീട്ടിലേക്ക് നടക്കാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നന്ദുട്ടൻ എടുത്തതാണ് കേട്ടോ അളിയൻ. പിന്നാലെ വാലായിട്ട് ഇതേ നമ്മുടെ ദേവും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കും കൊട്ട് കേൾക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് താളം പിടിക്കുകയാണ് നന്ദുട്ടൻ. ഉച്ച തിരിഞ്ഞ് ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എൻ എൻ കെ ടീമിൻ്റെ നാസിക് ദോളും കാവടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നാസിക് ദോളിൻ്റെ ടീമും പൊളിയായിരുന്നു കേട്ടോ. അവരെ വെറൈറ്റി കൊട്ടൊക്കെ ആയിരുന്നു.
പിന്നെ നന്ദുട്ടൻ്റെ കൈ ചൂണ്ടി ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ചേച്ചിക്ക്. അങ്ങനെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് മോരും വെള്ളമൊക്കെ കിട്ടിയിട്ടാ. അപ്പോൾ അതൊക്കെ കുടിച്ച് നമ്മളത് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഫുഡ് നമുക്ക് ബിരിയാണി ആയിരുന്നു. ഫുഡ് കഴിക്കുമ്പോഴും കത്തി വെക്കണ ഒരു വീരനാണ് കേട്ടോ ആ അറ്റത്തിരിക്കണവൻ. പിന്നെ ആ കത്തി വെക്കുന്നവനെ ട്രോളുന്നവളാണ് കേട്ടോ നമ്മുടെ ദേവ്. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അതേ നന്ദുട്ടനുള്ള കളിപ്പാട്ടെത്തിയത്. ഇത് നമ്മുടെ തുണ്ടപ്പൻ്റെ പഴയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ അതേ ചേച്ചി അനിയനും കൂടിയിട്ട് അത് ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കറ്റാർവാഴ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചി നമ്മൾ ടെറസിലേക്ക് കൊണ്ടുപോയിട്ടാ. അവിടുത്തെ ഇപ്പം മാവൊക്കെ നന്നായി പൂത്ത് മാങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടിച്ച് കഴിച്ചത് ഓർമ്മയുള്ളൂ കേട്ടോ, നല്ല പുളി ഉണ്ടായിരുന്നു. വേഗം തന്നെ മാങ്ങ ദേവുവിനെ കൈമാറിയിട്ടാ. പിന്നെ ഇത് നമ്മുടെ തുണ്ടപ്പൻ്റെ പുതിയ സൈക്കിളാണ് കേട്ടോ. കുറച്ച് ദിവസമായിട്ടുള്ള വാങ്ങിയിട്ട്. അപ്പം അവൻ്റെ ഒരു ചോദ്യം, അമ്മായിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയുമെന്ന്. കേട്ടതും ഞാൻ വേഗം സൈക്കിൾ കയറിയിട്ടാ. പിന്നെ വീണ് കഴിഞ്ഞാൽ പരിക്ക് പറ്റാണ്ടിരിക്കാൻ റോട്ടിൽ നിന്ന് മാറിയിട്ടാണ് സൈക്കിൾ ചവിട്ടിയത്. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ വീണ്ടും അമ്പലത്തിൽ നിന്ന് കൊട്ടൊക്കെ കേട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് പോയി.
അത് കഴിഞ്ഞതേ തുണ്ടപ്പൻ സി ആർ സെവന്റെ പച്ച കുത്തിയിട്ടാ. അപ്പം അത് കണ്ടപ്പോൾ ദേവുട്ടിക്ക് മൈലാഞ്ചി ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവുട്ടി മൈലാഞ്ചൊക്കെ ഇട്ടിട്ടാ. അങ്ങനെ ഞങ്ങൾ ഇതേ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ ഉണ്ണികൾക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിക്കാണ്ടായി, അതും മേടിച്ചുട്ടാ. അങ്ങനെ ദേ പൂരം കഴിഞ്ഞ് ആനയും പോയിട്ടാ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ പൂരവിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.